സർ, സംഘപരിവാറിനെ വിമർശിച്ചുകൊണ്ട് ജന്മഭൂമിയിൽ ഒരു ലേഖനം വരിക എന്ന് പറഞ്ഞാൽ സങ്കല്പിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഇന്നത്തെ ജന്മഭൂമി കോഴിക്കോട് എഡിഷനിൽ അത്തരത്തിലുള്ളൊരു ലേഖനം വന്നു എന്ന് മാത്രമല്ല, അതിന്റെ എഡിറ്റ് പേജ് എന്ന് പറയുന്നത് ചന്ദ്രികയുടെ മുഖപ്രസംഗമാണ്. എന്തായിരിക്കും സംഭവിച്ചത്?
ചന്ദ്രികയുടെ എഡിറ്റ് പേജില്ലേ മുഖപ്രസംഗം വരുന്ന പേജ്, അതാണ് കണ്ണൂരിൽ കിട്ടിയ ജന്മഭൂമിയിൽ എഡിറ്റ് പേജായിട്ട് വന്നിരിക്കുന്നത്.
അതെ
ആ മുഖപ്രസംഗ പേജില്ലേ, അതായത് ചന്ദ്രികയുടെ പ്ലേറ്റില്ലേ, ഓഫ്സെറ്റ് പ്രസ്സിലടിക്കുന്ന ആ ചന്ദ്രികയുടെ എഡിറ്റ് പേജിന്റെ പ്ലേറ്റാണ് വെച്ചിട്ടാണ് ജന്മഭൂമി അച്ചടിച്ചിരിക്കുന്നത്.
അതെ, ആ അതെ,
നമുക്ക് കിട്ടുന്ന മലയാള മനോരമ പത്രത്തിന്റെ എഡിറ്റ് പേജിൽ മാതൃഭൂമി എന്നൊക്കെ പറഞ്ഞിട്ട് മുഖപ്രസംഗമൊക്കെ വന്നിട്ട് വെച്ചിട്ട് KP കേശവമേനോന്റെ ചിത്രമൊക്കെ വെച്ചിട്ട് ലേഖനമൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും?
ആ ആ ഉം
അത്തരം അനുഭവങ്ങളൊക്കെ പത്രങ്ങളിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്.
ഉം
ഈ എഡിറ്റ് പേജ് മൊത്തത്തിൽ പത്രങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം കഥകൾ നമ്മുടെയൊക്കെ ഓർമ്മകളിലുണ്ട്, ചരിത്രമൊക്കെ നമ്മൾ പത്രങ്ങളുടെയൊക്കെ വായിക്കുന്നുണ്ട്.
ഉം ആ
പക്ഷെ വേറൊരു പത്രത്തിന്റെ എഡിറ്റ് പേജ് വെച്ചിട്ട് വേറൊരു പത്രം അച്ചടിക്കുക എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഇത് കണ്ണൂരിൽ നിന്ന് ഇപ്പൊ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആള് ഒരു സംഘ അനുഭാവിയാണ്.
ഉം ഉം ആ
സംഘത്തിന് വേണ്ടി ധാരാളം വെയിൽ കൊള്ളുകയും വിറക് വെട്ടുകയൊക്കെ ചെയ്തിട്ടുള്ള KN Narayanan ആണ് ഇത് ഫേസ്ബുക്കിൽ. കഴിഞ്ഞൊരു ദിവസം അദ്ദേഹം ഈ ജന്മഭൂമിയുടെ തന്നെ ഞായറാഴ്ച പതിപ്പിലെ പ്രധാനപ്പെട്ട തലക്കെട്ടില്ലേ, അതൊരു അസംബന്ധം, മലയാളത്തിൽ ഇല്ലാത്തൊരു വാക്ക് വെച്ചിട്ടൊരു ശീർഷകം വന്നത് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു ഇതുപോലെ തന്നെ.
ഉം ഓ
അപ്പോൾ അദ്ദേഹം ഇതാണ് എഴുതിയിരിക്കുന്നത്: ഇന്നത്തെ 2026 ജനുവരി 1 വ്യാഴം ജന്മഭൂമി എഡിറ്റോറിയൽ പേജ് ഹാക്ക് ചെയ്തോ വിറ്റോ, പത്രം ജന്മഭൂമി തന്നെ, ഈ പേജ് ചന്ദ്രികയുടെ, ഭയം തോന്നുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ശരിക്കും ഒരു സംഘത്തിന്റെ കൂടെ യാത്ര ചെയ്ത ഒരാളുടെ വല്ലാത്തൊരു ഉള്ളിൽ നിന്നുള്ള ആ ഉത്കണ്ഠയും ആന്തലും ആകുലതയും ഒക്കെയാണ്.
ആൻസൈറ്റി.
എന്താണെന്നറിയോ, ജന്മഭൂമിയുടെ ഇന്നത്തെ മുഖപ്രസംഗ പേജില് സംഘപരിവാറിനെതിരെ ഡോക്ടർ MK Muneer എഴുതിയ ലേഖനം ഇരിക്കുന്നു.
ഉം ഉം അപ്പൊ ഇത് ഈ സംഘപരിവാറിനെ അനുകൂലിക്കുന്ന അല്ലെ അത്തരം വാർത്തകൾ വായിക്കുന്നവരുടെ മുമ്പിലേക്കാണ് ഇത്തരത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന മുസ്ലിം ലീഗ് നേതാവിന്റെ ഒരു ലേഖനം വരുന്നത്.
മുനീർ വന്ദേ മാതരവും സംഘപരിവാറും എന്ന് പറഞ്ഞിട്ടൊരു പരമ്പര എഴുതുന്നുണ്ട്. അതിന്റെ രണ്ടാമത്തെ ലക്കം ആണ് ഇന്ന് ജന്മഭൂമിയിൽ അച്ചടിച്ചു വന്നിരിക്കുന്നത്.
അച്ചടിച്ചു വന്നത്.
ഏറ്റവും മുകളിലെ ലേഖനം ആരുടെയെന്ന് അറിയാമോ?
ആ
മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ചുമലിൽ തട്ടി യാത്ര പറയുന്ന 2025 കഴിഞ്ഞ കൊല്ലത്തിനെ പറ്റി സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വിലയിരുത്തലാണ് ജന്മഭൂമിയുടെ എഡിറ്റ് പേജിലെ ആദ്യത്തെ ലേഖനം.
ഉം
ജന്മഭൂമി എന്ന് എഴുതുന്ന മുഖപ്രസംഗത്തിന്റെ മുകളിൽ ചന്ദ്രിക എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഉം
പിന്നെ ഏറ്റവും താഴെയുള്ള ലേഖനം അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഇല്ലേ, നമ്മുടെ കൊച്ചിയിലെ, അദ്ദേഹം എഴുതിയ യലഹങ്ക സംഭവത്തിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുടിയിറക്കിയില്ലേ ഫക്കീർ കോളനിന്ന്, ആ സംഭവത്തിനെ പറ്റി മുഹമ്മദ് ഷാ എഴുതിയ ലേഖനമാണ്.
ആ ആ അതെ അതെ.
മുഖപ്രസംഗം എന്താന്ന് വെച്ചാൽ അലകും പിടിയും ഇളകിയ ഇടതു മുന്നണിക്കെതിരായ മുഖപ്രസംഗം.
ഉം.
ആ മുഖപ്രസംഗം മാത്രം കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം, ബാക്കി മുഴുവൻ കുഴപ്പമാണ്. ജന്മഭൂമി എന്ന് എഴുതിയ സ്ഥലത്ത് ചന്ദ്രികയുടെ എഡിറ്റ് പേജാണ് വന്നിരിക്കുന്നത്. ഇനി ഇതെങ്ങനെയായിരിക്കും സംഭവിച്ചിരിക്കുക എന്നുള്ളത് ഇതിൻ്റെ അകത്ത് കമന്റ് ഒരാൾ, രാജേഷ് വാര്യർ എന്ന് പറഞ്ഞ ആളുടെ കമന്റ്, ജന്മഭൂമി ഉൾപ്പെടെ ചില പത്രങ്ങൾ അടിക്കുന്നത് ഒറ്റ പ്രസ്സിലാണ്, അവിടെ വെച്ച് കിട്ടിയ പണിയായിരിക്കും എന്നാണ്.
ഉം. ഉം.
അപ്പോൾ ഒരാള് ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട് അതിന് മറുപടി, അതെ അതെ, പ്രിന്റിംഗ് പ്രസ്സിൽ കയറ്റുമ്പോൾ ജീവനക്കാർക്ക് പ്ലേറ്റ് മാറിപ്പോയതായിരിക്കും, ഇന്നലെ പുതുവർഷ ഹാങ് ഓവർ എന്ന്. ഈ സംഘ അനുഭാവി തന്നെയായ KN Narayanan ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പേജ് സെറ്റ് ചെയ്ത് പ്രസ്സിൽ എത്തിക്കും, അവിടെ മോൾഡെടുത്ത് റോളറിൽ കയറ്റും, ആദ്യത്തെ കുറച്ച് കോപ്പികൾ വീണ ശേഷം അവയിലൊന്ന് എടുത്ത് ശരിയായിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയാണ് ശരിയായ പ്രിന്റിങ് നടക്കുക. പേജുകൾ നോക്കും, അതാണ് അദ്ദേഹം പറയുന്നത്.
ആ,
പിന്നെ തിരിമറി നടത്താൻ അതിനിടയിൽ ഭീകരർ പതുങ്ങി നിൽക്കുന്നുണ്ടാകുമോ? കണ്ണൂരിൽ പ്രിന്റ് ചെയ്യുന്നവയിൽ മാത്രമാണോ? എഡിറ്റോറിയൽ പേജ് എറണാകുളത്തോ കോട്ടയത്തോ ആണ് രൂപം കൊള്ളുന്നത്. അത് ശരിയാണ്. എഡിറ്റ് പേജ് മുമ്പൊക്കെ ചെയ്യുന്നത് കൊച്ചിയിൽ ആണ്, ഇനി കോഴിക്കോടാണെന്ന് വേണമെങ്കിൽ വിചാരിക്കാം.
ഇവിടുന്ന് സെറ്റ് ചെയ്ത് പോകണം.
പക്ഷെ വിതരണത്തിന് മുമ്പ് ശ്രദ്ധയിൽപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസ്സിൽ നിന്നായിരുന്നു കണ്ണൂർ എഡിഷന്റെ പ്രിന്റിംഗ് നടന്നു വന്നിരുന്നത്. ഇപ്പോഴും അതേ പ്രസ് തന്നെയായിരിക്കുമെന്ന് ജോമോൻ VP, അദ്ദേഹം ഒരു പ്രസിദ്ധീകരണം നടത്തുന്ന ആളാ, സത്സംഗ് എന്ന് പറഞ്ഞ് ജോമോൻ എഴുതിയിരിക്കുക, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസ്സിലാണ് മറ്റേ
പത്രം പ്രിന്റ് ചെയ്യുന്നതെന്ന്.
ജന്മഭൂമി പ്രിന്റ് ചെയ്യുന്നതെന്ന് അദ്ദേഹം എഴുതിയിരിക്കുന്നു.
ഇപ്പൊ സാധാരണ രീതിയിൽ ഇപ്പം ഈ ഒരു ചെറിയ പത്രങ്ങളൊക്കെ തന്നെ ഒരു പ്രസ്സിൽ പ്രിന്റ് ചെയ്താണ്. പക്ഷെ സ്വാഭാവികമായിട്ടും ജന്മഭൂമിയുടെയും ചന്ദ്രയുടെയൊക്കെ ആൾക്കാരുണ്ടാവുകയും പ്രത്യേകിച്ച് എഡിറ്റ് പേജിൽ കാര്യങ്ങളൊക്കെ അത് നോക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഒരു പുതുവർഷം തുടങ്ങുകയാണ്. അപ്പോൾ 2026 ജനുവരി 1 ഇത്തരത്തിൽ ചന്ദ്രികയുടെ എഡിറ്റ് പേജ് ജന്മഭൂമിയിൽ വരിക എന്ന് പറയുന്നത് അതൊരു അബദ്ധം പറ്റിയതാണോ ഒരു ആസൂത്രിതമായ നീക്കമാണോ എന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ ജന്മഭൂമിയുടെ ഭാഗത്തു നിന്നുള്ള നിരുത്തരവാദിത്തമാണത്.
നമ്മൾ അച്ചടിച്ച് പ്രസ്സിൽ നിന്ന് ഇറങ്ങുന്ന സംഗതി മറിച്ച് നോക്കണമല്ലോ.
അതെ,
മറിച്ച് നോക്കിയിട്ടല്ലേ ഇത് ഓക്കെ ചെയ്ത് നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഞാൻ ജന്മഭൂമിയുടെ ചീഫ് എഡിറ്ററായിരുന്നു, 4 മാസം ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
ഞാനീ പറഞ്ഞതാണ്, അവിടുത്തെ നേതൃത്വം കഴിവ് കെട്ട, ത്രാണിയില്ലാത്ത, പ്രാപ്തിയില്ലാത്ത, വിവരമില്ലാത്ത നേതൃത്വമാണെന്നുള്ള ഉറച്ച ബോധ്യം കാരണമാണ് ഞാൻ അങ്ങോട്ടുള്ള യാത്ര നിർത്തിയത്. നമ്മൾ ആ പേജ് ഉണ്ടല്ലോ, എഡിറ്റ് പേജ്, നമ്മൾ ആ പ്രസ്സിലിരുന്ന് ആ പേജിൽ ഒപ്പിട്ട് കൊടുക്കണം ഇത് പ്രിന്റിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ്. ആ ഉത്തരവാദിത്തമുള്ള ഒരാൾ ആ പ്രസ്സിൽ നിൽക്കണ്ടേ?
അതെ.
പ്രസ്സിൽ നിന്നിട്ടില്ല എന്നർത്ഥം. ആ പ്രസ് ആരുടേതാണോ അവരവരുടെ തോന്നിയ, എറണാകുളത്തെ ആ പ്രസ് ഒരു കാശിനും കൊള്ളുകയില്ലായിരുന്നു. പിന്നെ ഒരു ആക്രി കച്ചവടക്കാരനത് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അയാളത് നന്നായിട്ട് നടത്തുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവർക്കിതറിയില്ലല്ലോ.
ആ
ST റെഡിയാറിലൊക്കെയാണ് കൊച്ചിയിലൊക്കെ അച്ചടിച്ചുകൊണ്ടിരുന്നതൊക്കെ. സ്വന്തം പ്രസ് കേടായിട്ട് ഇങ്ങനെ കിടക്കുക, ST റെഡിയാറിൽ പോയി അച്ചടിക്കുക.
ആ മറ്റ് പ്രശ്നം.
പിന്നെ മറ്റേ ഒരു ആക്രി മറ്റേ കോട്ടയത്ത് കേരള ഭൂഷണത്തിന്റെ പ്രസ് എടുത്ത് നടത്തിയിരുന്ന ഒരാള് തന്നെ ജന്മഭൂമിയുടെ പ്രസ് അയാള് അവിടുത്തെ തന്നെ ഈ അച്ചടി നോക്കിയിരുന്ന ആളുകളെ കൊണ്ട് തന്നെ അത് റിപ്പയർ ചെയ്ത് ശരിയാക്കി അയാൾ മര്യാദയ്ക്ക് നടത്തുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണെന്നേ. അവർക്കിതിലൊന്നും പ്രത്യേകിച്ച് ശ്രദ്ധയില്ല. അവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങളും കാര്യങ്ങളും മാത്രമേ ഈ നേതൃത്വത്തിൽ, ജന്മഭൂമിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾക്കുള്ളൂ. അതിൻ്റെ MD കൊച്ചിയിൽ തന്നെ ഇല്ല, കൊല്ലത്തെ ഇരിക്കുന്നത്.
അപ്പം BJPയുടെ അല്ലെങ്കിൽ RSSന്റെ ഒക്കെ അനുഭാവം പ്രവർത്തുന്ന നിരവധി ആളുകൾ ഇപ്പം ജന്മഭൂമി വരുത്തുന്ന ആൾക്കാരായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ സംഘത്തിനെതിരായിട്ടുള്ള ഒരു വാർത്ത ജന്മഭൂമിയിൽ തന്നെ വായിക്കുക, വരിസംഖ്യ കൊടുത്തിട്ട് വാങ്ങുന്ന പത്രമാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഇവരോട് ഇനി എന്ത് മറുപടിയാണ് പറയാൻ കഴിയുക?
എന്തു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നേതൃത്വത്തിനെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ചർച്ചകൾ സംഘത്തിന്റെ ഉള്ളിൽ നടക്കുന്നതായിട്ടൊക്കെ എനിക്കറിയാം. ഇവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വൈകൃതങ്ങൾ, കൊള്ളരുതായകളെ പറ്റിയൊക്കെ ഞാൻ സത്യത്തില് ഇതുവരെ പുറത്തു പറയാത്തൊരു കാര്യം പറയാ. ഞാൻ രേഖാമൂലം സംഘ നേതൃത്വത്തിനെ അറിയിച്ചതാണ് ആ കാലത്ത്.
ഇത്തരത്തിൽ വീഴ്ചകൾ
ഇവിടെ എന്താ, എങ്ങനെയാണ്, വല്ലാത്ത കിടക്കണിയിലാണ് അതിരിക്കുന്നത്. ബ്ലേഡ് പലിശയ്ക്ക് അവിടുത്തെ തന്നെ ജീവനക്കാരെ കൊണ്ട് ജാമ്യം, ആ പ്രസ്സിൽ ജോലി ചെയ്യുന്ന ആളുകൾ മുഴുവൻ ജാമ്യക്കാരാക്കിയിട്ട് അവിടുത്തെ പ്രസ് പൂട്ടിക്കഴിഞ്ഞപ്പോൾ അവരൊക്കെ വീട്ടിൽ പോയപ്പോഴും അവർക്ക് ബ്ലേഡ് കമ്പനിയിൽ നിന്ന് കടലാസ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ലോൺ എടുക്കുകയാണ്.
കാരണം ജന്മഭൂമിയുടെ MD തന്നെയാണ് ഈ മാതൃകാ മുദ്രണാലയം. ഇതിൻ്റെ പേര് വേറെയാണ്, ജന്മഭൂമിയുടെ പ്രസ് നടത്തുന്ന കമ്പനി വേറെ, അതിൻ്റെ MD ഇതിൻ്റെ MD തന്നെയായിരുന്നു.
ആ ആ
അപ്പോൾ ഇതുപോലെ നമ്മൾ പത്രങ്ങളിൽ ഒരുപാട് അബദ്ധങ്ങളില്ലേ, ഒരുപാട് കഥകൾ നമ്മൾ പറയാറില്ലേ?
അതെ, പക്ഷെ ഇതൊക്കെ അങ്ങനെ അബദ്ധം എന്ന് പറയാൻ പറ്റുമോ?
നായനാർ തന്നെ കേരള കൗമുദിയിൽ ഒളിച്ചു താമസിച്ച് പത്രാധിപ സമിതിയിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നില്ലേ സുകുമാരൻ എന്നുള്ള പേരില്?
അതെ.
മറ്റേ തിരുവയറൊഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മറ്റേ തമ്പുരാട്ടിയുടെ അത് അദ്ദേഹമാണ് കുഴപ്പമാക്കിയതെന്ന് പറഞ്ഞില്ലേ?
ആ
കാരണം അദ്ദേഹം കണ്ണൂരിൽ നിന്ന് വരുന്ന ആളാണ്.
ആ
തിരുവയറൊഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മറ്റേ പ്രസവിച്ചു എന്നാണല്ലോ, മറ്റേ വയറിളക്കം പിടിച്ചു എന്ന് മറ്റേ ആണ് അദ്ദേഹം കരുതിയത്.
അതെ, വാർത്ത കൊടുത്തു.
അപ്പോൾ അന്ന് തൊട്ടേ അദ്ദേഹം പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഇല്ല.
ആ,
പിന്നെ മറ്റേ തീവണ്ടി ഇത് ഒഴുകിപ്പോയി എന്നൊക്കെ അതെ, ഒരുപാട് ഇതുപോലത്തെ കഥകൾ നമ്മൾ പറയാറുണ്ട്.
റെയിൽ ഒഴുകിപ്പോയതല്ലേ, സ്ലീപ്പർ ഒഴുകിപ്പോയി എന്ന് പറഞ്ഞിട്ട്.
ഇങ്ങനത്തെ ഒരു കഥ ലോക പത്രപ്രവർത്തന ചരിത്രത്തിൽ ആദ്യമാണ്. മാത്രമല്ല, ഈ കോവിഡ് കാലത്ത് പുതിയൊരു പ്രസിദ്ധീകരണം തുടങ്ങിയ റെക്കോർഡും ഈ ജന്മഭൂമിയുടെ MDക്കുള്ളതാണ്.
ഉം.
ബിസിനസ് വോയിസ് എന്നോ മറ്റോ പറഞ്ഞിട്ട് ധനം എന്ന് പറഞ്ഞ പ്രസിദ്ധീകരണത്തിൽ നിന്ന് പുറത്തു പോയ ആളുകളെല്ലാവരും കൂടി ഒരു സാമ്പത്തിക പ്രസിദ്ധീകരണം 70 ലക്ഷം രൂപയോ മറ്റോ നഷ്ടം വന്നു എന്നാണ് ഞാനറിയുന്നത്.
ആ ആ ശോ,
ഇങ്ങനത്തെ നേതൃത്വമാണ് അതിൻ്റെ അകത്തുള്ളത്. ഇത് കണ്ണൂരിൽ കിട്ടിയിട്ടുള്ള പത്രമാണ്.
പത്രം.
നമ്മളിത് സംസാരിക്കുമ്പോൾ തന്നെ കൊച്ചിയിലെ പത്രത്തിൽ മര്യാദക്കുള്ള എഡിറ്റ് പേജാണ് ഇരിക്കുന്നത്.
എഡിറ്റ് പേജാണ്.
നമ്മളത് ചെക്ക് ചെയ്തിരുന്നു, എല്ലായിടത്തും ഇങ്ങനെ വന്നു എന്ന്. അപ്പൊ കണ്ണൂരിൽ അച്ചടിക്കുന്ന ആ പ്രസ്സിൽ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
ഉം.
ചന്ദ്രികയും അവിടെ തന്നെയാണ് അടിക്കുന്നുണ്ടാവുക. ചന്ദ്രികയുടെ എഡിറ്റ് പേജിന്റെ പ്ലേറ്റ് ഇല്ലേ, അത് വെച്ചിട്ടാണ് ജന്മഭൂമി അച്ചടിച്ചിരിക്കുന്നത്.
ഉം.
എന്തായാലും ജന്മഭൂമി നേതൃത്വത്തിന്റെ ഒരു സംഭാവന ഈ ഇത്തരം മാധ്യമ അസംബന്ധത്തിന്. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.